ശരിയാ, കൊച്ചി മെട്രോ നമ്മുടെ രാജ്യത്ത് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വലിയൊരു അഭിമാന പദ്ധതിയാണ്.
യെസ്. തീർച്ചയായും
അതിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ലാഭവുമില്ല നഷ്ടവുമില്ല എന്ന രീതിയിൽ നടക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുന്നു.
പക്ഷേ കഴിഞ്ഞ ദിവസം എളംകുളം മെട്രോ സ്റ്റേഷനിലെ ടോയ്ലറ്റ് ബ്ലോക്കായി. ടോയ്ലറ്റ് ബ്ലോക്കായപ്പോൾ അത് എന്താണ് അതിൻ്റെ പരിഹാരം എന്ന് കണ്ടെത്താൻ വേണ്ടി അതിൻ്റെ ജോലിക്കാരൊക്കെ വന്നു. അപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ചില കാഴ്ചകൾ കണ്ടത്. അതായത് കോണ്ടം നിറഞ്ഞിരിക്കുകയാണ് ടോയ്ലറ്റത്.
ടോയ്ലറ്റിനകത്ത്
അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് ജീവനക്കാർ തന്നെ പറയുന്നത് ഇത് കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ കുട്ടികളുമാണ് ഇതിൻ്റെ പിന്നിൽ.
പിന്നിൽ
അപ്പോൾ എന്താണ് മെട്രോ സ്റ്റേഷൻ അടക്കം അനാശാസ്യ കേന്ദ്രം മാറുകയാണോ?
ആയി മാറുകയാണോ? അല്ല, മെട്രോ സ്റ്റേഷൻ ഇപ്പം ഞാനത് ഇപ്പോൾ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. മെട്രോയുടെ അടുത്തുനിന്ന് ഞാനിങ്ങനെ കണ്ടോണ്ട് ആ വാർത്ത ഞാൻ ലിങ്കിൽ കയറി നോക്കുന്നു. അപ്പോൾ അതിനകത്ത് കാണുന്നത് എളംകുളം, നമ്മളൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന, ഇന്നലെ കൂടെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞാൻ ഇടപ്പള്ളിയിൽ നിന്നാണ് മെട്രോ, ഞാൻ എപ്പോഴും ഫ്രഷ് ആകാൻ ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റ്സ് അവിടുത്തെയാണ്. മെട്രോയുടെ സംവിധാനം നല്ല അടിപൊളി സംവിധാനം. നമ്മൾ കുറച്ച് പേര് കയറി, 10 15 പേര് 20 പേര് കയറി കഴിയുമ്പോൾ ഉടനെ അവിടുത്തെ ജോലിക്കാർ വന്ന് വൃത്തിയാക്കുന്ന സംവിധാനം. ഒരു മണമോ ടോയ്ലറ്റിൻ്റെ മണമില്ലാത്ത ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇത്രയും കാലമായിട്ട് അത് സസ്റ്റൈനബിളായിട്ട് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ മെട്രോക്കാരായിരിക്കും. നമുക്കറിയാം റെയിൽവേ സ്റ്റേഷനിലൊക്കെ ബാത്റൂമൊക്കെ എങ്ങനെ എന്ത് പരുവത്തിൽ കിടക്കുന്നത്. പക്ഷേ അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ മെട്രോ വന്നിട്ട് ഇത്ര വർഷമായി കൊച്ചിയിൽ, അത് ഇത്രയും കാര്യക്ഷമമായിട്ട് ഓരോ സ്റ്റേഷനുകളിലും കൃത്യമായ സംവിധാനത്തോടു കൂടി വൃത്തിയാക്കുന്ന ഒരു സംവിധാനമാണ് മെട്രോ സ്റ്റേഷനുള്ളത്. അത് നമ്മൾ ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിനെയും മറുകണ്ഠം ചാടിക്കൊണ്ട് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് എളംകുളം സ്റ്റേഷനിലെ ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് സംവിധാനം അടച്ചിട്ടിരിക്കുകയാണ്. കാരണം മെട്രോ സ്റ്റേഷനുകളിൽ എല്ലായ്പ്പോഴും സ്ത്രീയുടെയും പുരുഷന്റെയും ഓൾമോസ്റ്റ് അടുത്തടുത്താണ്, 2 വാതിലുകളാണ്, നമുക്ക് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അടുത്തടുത്തായിട്ടായിരിക്കും. അതിനകത്ത് ടോയ്ലറ്റ് കുറച്ച് നാളായിട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ അവർ പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചത് ഷിജിത്ത് പറഞ്ഞ പോലെ അവരെ തന്നെ ഞെട്ടിപ്പിച്ച് കളയുന്ന തരത്തിൽ കോണ്ടംസ്, ഉപയോഗിച്ച കോണ്ടംസും സിറിഞ്ചുകളും അതിനകത്തുനിന്ന് അവർ കണ്ടെത്തി, സിറിഞ്ചുകളും കണ്ടെത്തി.
തീർച്ചയായും സിറിഞ്ചുകൾ ആ പോയിന്റ് ഞാൻ വിട്ടുപോയി.
അതുകൂടാതെ മെട്രോയുടെ തൊട്ട് അപ്പുറത്തൊക്കെ ആയിട്ട് ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ കോണ്ടംസ്, സിറിഞ്ചുകളും അത് ജോലിക്കാർ, വൃത്തിയാക്കുന്ന ജോലിക്കാർ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അതോറിറ്റിയെ അറിയിച്ചു. അപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഇത് മാധ്യമങ്ങളിലേക്ക് എത്തുന്നത്. സത്യത്തിൽ അവർ പറയുന്നൊരു കാര്യം വെച്ച് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്.
അല്ല, അവർ പറയുന്നത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ, അതെ അതെ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നതെന്ന് പോലും അറിയാമെന്ന് അവർ പറയുന്നു.
പക്ഷെ അവർ പറയുന്ന ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താ സദാചാര പോലീസിങ്ങും കാര്യങ്ങളൊക്കെ ആവും.
പരിമിതികളുണ്ട് തീർച്ചയായും. സദാചാര പോലീസ് ആയി മാറുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികളൊക്കെ കോണ്ടംസ് ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കോണ്ടംസ് ഉപയോഗിച്ച് പരിപാടി നടത്തുക, പരിപാടി നടത്തിയതിനു ശേഷം ഉപയോഗിക്കുക, സത്യത്തിൽ എന്താണ് നമ്മുടെ രാജ്യം? നമ്മളിത് പറയുമ്പോൾ നമ്മൾ സദാചാരം പ്രസംഗിക്കാന്ന് പറയും.
അല്ല,
ഞാനും ഷീത്തും കൂടെ മറ്റേ തന്ത വൈബും തള്ള വൈബും എന്ന് വേണമെങ്കിൽ പറയാം ആൾക്കാർ കേട്ടോ.
സദാചാരമല്ല നമ്മള് അങ്ങനെ പറഞ്ഞോട്ടെ. ഞാനൊക്കെ പണ്ട് ഉമ്മ വെച്ചാൽ
അതൊന്ന് കരുതിയ കാലത്ത് ജീവിച്ചാലോ നമ്മളൊക്കെ.
അച്ഛനാവും അല്ലെങ്കിൽ പെൺകൊച്ച് ഗർഭിണിയാവുമെന്ന് പേടിച്ച കാലം.
തീർച്ചയായും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ, ഉമ്മ വെച്ചാൽ അച്ഛനും അമ്മയും ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ ഉമ്മ വെച്ചാലാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടം ഓർക്കുമ്പോൾ ഇന്ന് ചിരി വരും.
അതെ അതെ. അത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമകളാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത്.
അതെ, മറ്റേ അതെ കണ്ടിട്ട് ഒരു പാട്ട് കഴിയുമ്പോ പിന്നെ ഭാര്യ ഗർഭിണിയാവുന്നു, കുഞ്ഞാവുന്നു.
അതായത് സിനിമകളിൽ ഈ ആദ്യ രാത്രി രംഗമൊക്കെ കാണിച്ച് പാട്ട്, അതെ അതെ, അങ്ങനെയൊക്കെ വളർന്ന ആളുകളാണ്.
നമ്മൾ വളർന്ന ആളുകളാണ് നമ്മളൊക്കെ.
അപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുന്നത്.
അപ്പൊ സത്യത്തിൽ നമ്മുടെ കേരളം, നമ്മുടെ കുട്ടികൾ ഒരുപാട് അഡ്വാൻസ് ആയി പോലെ ഷീതെ മെട്രോ സ്റ്റേഷനിലൊക്കെ അനാശാസ്യം.
അതെ, അതിന്റെ സ്വാതന്ത്ര്യം കൂടിയതാണോ പ്രശ്നം?
ഇത് ഞാൻ ഇതിനു മുമ്പ് പ്രതീക്ഷിച്ചിരുന്നതാണ് ഈ ഒരു വാർത്ത. എന്താണെന്നറിയോ, ഞാൻ വൈറ്റില മെട്രോ ഹബ്ബ് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വിശാലമാണ്, മെയിൻ ഹബ്ബുകളിലൊന്നാണല്ലോ വൈറ്റില ഹബ്ബിലെ മെട്രോ സ്റ്റേഷൻ കുറച്ചുകൂടെ വലുതാണ്, വലിപ്പമാണ്, മെയിൻ സെന്ററാണ്. അവിടെ നമ്മൾ ഈ മെട്രോ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഏത് സമയത്തും ഷീത്തി എന്നോ അവിടെ കുറേ വരാന്തകൾ വിശാലമായിട്ട് ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴയൊന്നും കൊള്ളാം, സുഖമായിട്ടിരിക്കും, നല്ല കാറ്റുമൊക്കെയാണ്.
അതെ.
അവിടെ കുറേ ഓട്ടോ ഡ്രൈവർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ബാക്കിലായിട്ട് കുറേ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ +1 +2 അല്ലെങ്കിൽ 10th 9th ആ ഒരു യൂണിഫോം ഒന്നുമില്ല. ഈ ഇരിപ്പന്റെ യുവമിഥുനങ്ങളെ പോലെ കൊക്കുരി, ഇതൊരു പാർക്കല്ല, അത് ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന, നമ്മൾ എല്ലാവരും കണ്ടോണ്ടിരിക്കുക, അവർക്കത് വിഷയമല്ല.
അതെ, എല്ലാരും കണ്ടുകൊണ്ടിരിക്കാൻ. തീർച്ചയായും
ഇവര് വല്ല പാർക്കിലോ ബീച്ചിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളൊഴിഞ്ഞ സ്ഥലത്തോ പോയി പരിപാടി നടത്തൂ.
എവിടെയെങ്കിലും പോകുന്ന. അതെ, അല്ലെ, ഇത് ഇപ്പോഴാണ് എനിക്കൊരു കാര്യം പറഞ്ഞ അല്ല ഓർമ്മ വന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അതായത് ഞാൻ വേണാട് എക്സ്പ്രസ്സിൽ, അതെ, വേണാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇതേപോലെ രണ്ട് യുവ മിഥുനങ്ങൾ, എൻ്റെ 2K kids ആണെന്ന് തോന്നുന്നു, അത്ര അത്ര പ്രായമേ ഉള്ളൂ.
ആ യെസ്, അതിവിടെ പറയുന്ന വളരെ നല്ലതായിരിക്കും. അതെ അതെ, 2K kids.
എനിക്ക് തൊട്ട് പിറകിലുള്ള നാലാമത്തെ സീറ്റിൽ ഇരുന്നു കൊണ്ട് കിസ്സിങ്, തഴുകൽ, പ്രണയസല്ലാപം ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതൊക്കെ പോട്ടെന്ന് വയ്ക്കാം.
പോട്ടെ, ഞാൻ കണ്ടില്ലെന്ന് വെച്ചു ഒന്ന് രണ്ട് പ്രാവശ്യം. പക്ഷെ അതും വിട്ട് അതിന് വിട്ടപ്പോൾ തൊട്ടടുത്ത് പോയി ഞാൻ ഈ പയ്യനെ വിളിച്ച് ചോദിച്ചു, എന്തുവാ കാണിക്കുന്നത് ചോദിച്ചു.
ആ
ആ എന്താ ചേട്ടാ, എന്താ പ്രശ്നം എന്നൊക്കെ. ഭയങ്കര ഇപ്പോഴത്തെ ഈ പിള്ളേരുണ്ടല്ലോ, ഉപദേശിക്കുന്ന ഇഷ്ടമല്ല ഇപ്പോഴത്തെ ഈ പിള്ളേർക്ക്.
പിള്ളേരുടെ സ്റ്റൈലില്. അതെ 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 അതെ.
ഞാൻ ഉപദേശമല്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, തോന്നിയാസം കാണിക്കരുത്, യാത്ര ചെയ്യാൻ വന്നാൽ യാത്ര ചെയ്ത് പോകണം. ആ എന്താ ഞാൻ കാണിച്ചത് ചോദിച്ചു.
നന്നായി.
ഞാൻ പറഞ്ഞു, നീ ആ പെങ്കൊച്ചിൻ്റെ എവിടെയൊക്കെയാ പിടിച്ച് കളിക്കുന്നത് ചോദിച്ചു. ഇത് പാർക്കല്ല, ബീച്ചല്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടംപോലെ ഓയോ റൂമുകൾ കിട്ടാനുണ്ട്, അവിടെ അങ്ങ് പോയ അങ്ങനെ തന്നെ പറഞ്ഞു, പറയിപ്പിച്ചു.
നന്നായി പറയിപ്പിച്ചു.
അത് നമുക്ക് ഇത് കണ്ടിരിക്കാൻ ഈ കേൾക്കുന്നവരായിരിക്കും എനിക്കിത് അസൂയായിട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട് ഓഫ് കോഴ്സ്.
പക്ഷെ ഫാമിലി ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
അതോ തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞു, ഞാൻ RPFനെ വിളിക്കും എന്ന് പറഞ്ഞു. പിന്നീട് വേണാട് എക്സ്പ്രസ്, ഞാൻ കോട്ടയത്തേക്ക് വരികയാണ്. വേണാട് തൃശ്ശൂർ എത്തിയപ്പോൾ കമ്പാർട്ട്മെന്റ് ഫുള്ളായി. അതോടുകൂടി ഇവർക്ക് ഈ കൈക്രിയ നടത്താനുള്ള സാഹചര്യമില്ലാതെ.
കൈക്കറി നടത്താൻ ഇല്ലാതെ.
അപ്പൊ ഇതാണ്, അതായത് നമ്മൾ ഈ സംസ്കാരം പഠിക്കേണ്ട ചില കാര്യം, അതായത് ഒരു മറവ് എന്തിനു ആവശ്യം, ഒരു മറ എന്തിനു ആവശ്യമാണ് നമ്മൾ പറയും. ഈ കോഴി പോലും മുട്ടയിടുന്നത് എവിടെയെങ്കിലും ഒളിച്ച് അല്ലല്ലേ, ഒളി, അതിനത്ര പോലും നാണോ മാനവും ഉണ്ട്.
അതെ അതെ.
പക്ഷെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ നാണോ മാനവും ഇല്ല എന്നുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും.
പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ഷിജിത്തെ, നമ്മൾ ചിന്തിക്കണം, ഒരു 10ഓ 25ഓ 22ഓ വയസ്സൊക്കെ മെച്ചുവർ ആയിട്ടുള്ള കുട്ടികളാണ് ഇതൊക്കെ കാണിക്കുന്നത്. അങ്ങനെയല്ല, ഇത് കുട്ടികളാണ്.
അതെ,
കുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള നമ്മുടെ കസിൻ സിസ്റ്റർമാരുടെ മക്കളോ അല്ലെങ്കിൽ 8ലോ 10ഓ 11ഓ 12ഓ വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഇത് കാണിക്കുമ്പോഴാണ് നമുക്കത് കാണുമ്പോൾ
അതെ. ഈയിടെ ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ റീൽസ് വളരെ വൈറലായില്ലേ? തൻ്റെ അടുത്ത് വരുന്ന 18-19 വയസ്സുള്ള പെൺകുട്ടികൾ അബോർഷന് വേണ്ടി വരുന്നു.
എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് അല്ലേ?
അതെ, ഇതിപ്പോ ഒരു പാശ്ചാത്യ സംസ്കാരം ഇതാണ് കറക്റ്റായിട്ട് കേരളം അനുകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പാശ്ചാത്യ സംസ്കാര അഡാപ്റ്റേഷൻ ഇതാണെന്ന് തോന്നുന്നു.
തീർച്ചയായും
കാരണം അത് അവിടെയാണ് ഏറ്റവും കൂടുതൽ 16 വയസ്സിൽ താഴെയുള്ള അബോർഷനുകൾ നടക്കുന്നത്, 18 വയസ്സിൽ താഴെയുള്ള അബോർഷൻ. അതിപ്പോ കേരളം ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്ത് തന്നെയായാലും മെട്രോ സ്റ്റേഷൻ നമ്മുടെ ഒരു അനുഗ്രഹമാണ്.
തീർച്ചയായും
പ്രത്യേകിച്ചും കൊച്ചി പോലുള്ള നഗരത്തിൽ. തിരുവനന്തപുരത്ത് വരണമെന്ന് ഭയങ്കരമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. എല്ലാ നഗരങ്ങളിലും ഇതുപോലുള്ള ഫെസിലിറ്റീസ് അത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഗുഡ് തിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ ഏറ്റവും ശോചനീയാവസ്ഥയിൽ കഴിയുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശൗചാലയങ്ങളാണ്. പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് എവിടെ നിന്നും കാര്യം സാധിക്കാം, പക്ഷെ പെൺകുട്ടികൾക്ക് അതില്ല. അപ്പൊ അതിനുവേണ്ടി ഒരു സ്ഥാപനം അത് കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൽ ആണും പെണ്ണും കൂടെ ചേരുന്നതാണ് ഈ പരിപാടി നടത്തുന്നത്, അല്ലാതെ ആണ് ഒറ്റയ്ക്ക് മാത്രം നിന്നുണ്ടാക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത് ബാത്റൂമിന്റെ തൊട്ട് വാതിൽക്കൽ CCTV വെക്കണം. അവിടെ CCTV ഇല്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്.
തീർച്ചയായും.
ബാത്റൂമിനകത്ത് വെക്കാതിരുന്നാൽ പോരെ, പുറത്ത് വെക്കട്ടെ. ഇത് ചെയ്യിപ്പിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ നാടിന്റെ സംസ്കാരം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് ശൗചാലയങ്ങളില്ലാത്തതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ പെൺകുട്ടികൾ, ഞാൻ ഉൾപ്പെടെ ഓരോരം പറയാറുണ്ട്. നമുക്ക് ഒന്ന് മുട്ടുമ്പോൾ ഒരിടത്ത് പോകാൻ, സ്വസ്ഥമായിട്ടൊന്ന് പോകാൻ ഒരു സ്ഥലമില്ല. പെട്രോൾ പമ്പുകൾ മാത്രമാണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ്. എനിക്ക് എറണാകുളത്ത് പോയ സമാധാനമാണ്.
അല്ലെങ്കിൽ അതെ തീർച്ചയായും.
ഞാൻ എവിടെ പോയാലും കൊച്ചി മെട്രോയിൽ ഇറങ്ങും.
അല്ലെങ്കിൽ
കാരണം എന്ന് വെച്ചാൽ നമുക്ക് സമാധാനത്തോടു കൂടി പോയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണത്.
തീർച്ചയായും
അവിടെ പോലും ഇപ്പൊ ഞാനിപ്പോ എളംകുളത്ത് ഇറങ്ങുവാണെങ്കിൽ ഞാനെന്തോരം ബുദ്ധിമുട്ടും, അവിടെ ഇതില്ല, ഞാൻ അടുത്ത സ്റ്റേഷൻ പിടിക്കണ്ടേ. അപ്പൊ ഇങ്ങനെയുള്ള നല്ല സൗകര്യങ്ങൾ നശിപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കുട്ടികളെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ലൈംഗിക ദാരിദ്ര്യം കുട്ടികൾക്കും ഇപ്പൊ ആയി തുടങ്ങിയിരിക്കുന്നത്.
തീർച്ചയായും.
ലൈംഗികത എന്താണെന്ന് അറിയാൻ പറ്റാ
അല്ലെങ്കിൽ എവിടെയും പോയി റൂം എടുക്കുക, ആർക്കും ശല്യമില്ലാതെ.
എന്തായാലും നിങ്ങൾ ഇനി ഇറങ്ങി പുറപ്പെടുന്നില്ല, വല്ല റൂമൊക്കെ എടുക്കുക എന്നാണ് പറയുന്നത്. എന്തായാലും ദയവ് ചെയ്ത് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക.
തീർച്ചയായും.